KIMS health hospital നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M news Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Care and Benefin. സ്വർണ്ണ സമ്പാദ്യങ്ങളെ ഇനി ബിസിനസ്സിൽ നിക്ഷേപിക്കാം.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴ് ബുധനാഴ്ച. four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലോകോത്തര ബ്രാൻഡുകളുടെ വൻ ആഭരണ ശേഖരവുമായി ജ്വല്ലറി അറേബ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര ജ്വല്ലറി പ്രദർശനം ബഹ്റൈൻ എക്സിബിഷൻ വേൾഡിൽ ആരംഭിച്ചു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ അഹമ്മദ് അൽ ഖലീഫ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം സുഗന്ധദ്രവ്യങ്ങളുടെ പ്രദർശനമായ സെന്റ് അറേബ്യയും ഇവിടെ ആരംഭിച്ചു. അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനത്തിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ട്. നാളെ വരെ ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി പത്ത് വരെയും നവംബർ ഇരുപത്തിയൊമ്പതിന് വൈകിട്ട് നാല് മുതൽ രാത്രി പത്ത് വരെയും മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി പത്ത് വരെയുമാണ് പ്രവേശനം. ഉദ്ഘാടന ചടങ്ങിൽ ടൂറിസം മന്ത്രിയും Bahrain Tourism and Exhibition Authority ചെയർപേഴ്സണുമായ ഫാത്തിമ ബിൻ ജാഫർ അൽ സൈറാഫി അടക്കം പ്രമുഖർ സന്നിഹിതരായിരുന്നു. നവംബർ മുപ്പതിന് പ്രദർശനം അവസാനിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കാറുള്ള സിറ്റിസ്കേപ്പ് ബഹ്റൈൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മൂന്നാമത്തെ എഡിഷൻ സഖീറിലെ എക്സിബിഷൻ വേൾഡിൽ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ അഹമ്മദ് അൽ ഖലീഫ ഉദ്ഘാടനം ചെയ്തു. ആഗോള നിക്ഷേപ കേന്ദ്രം എന്ന നിലയിൽ രാജ്യത്തിന്റെ സ്ഥാനം ഉയർത്താൻ സിറ്റിസ്കേപ്പ് ബഹ്റൈൻ സഹായകമാകും. പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർമാർ, നിക്ഷേപകർ, ആർക്കിടെക്റ്റുകൾ, എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റുമാർ, കരാറുകാർ, പ്രോപ്പർട്ടി വാങ്ങുന്നവർ എന്നിവരാണ് പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്. നവംബർ മുപ്പതിന് പ്രദർശനം അവസാനിക്കും. ബഹ്റൈൻ എയർപോർട്ടിലെ ചെക്ക് ഇൻ നടപടിക്രമങ്ങളിൽ അധികൃതർ മാറ്റം വരുത്തി. ഇതുവരെ വിമാനക്കമ്പനിയുടെ കൗണ്ടറിൽ നിന്ന് ബോർഡിംഗ് പാസ് വാങ്ങിയ ശേഷമായിരുന്നു ഇമിഗ്രേഷൻ കൗണ്ടറിലെത്തേണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ വിമാനക്കമ്പനിയുടെ ചെക്ക് ഇൻ കൗണ്ടറിൽ പാസ്പോർട്ട് നൽകുമ്പോൾ തന്നെ യാത്രാവിലക്കടക്കമുള്ള പ്രശ്നങ്ങൾ അറിയാൻ സാധിക്കും. ചെറിയ പിഴയാണെങ്കിൽ തൊട്ടടുത്തുള്ള ഇമിഗ്രേഷൻ കൗണ്ടറിൽ പോയി അതടച്ച ശേഷം വീണ്ടും വിമാനക്കമ്പനിയുടെ കൗണ്ടറിലെത്തി ബോർഡിംഗ് പാസ് വാങ്ങാവുന്നതാണ്. എന്നാൽ ഇതിന് സമയമെടുക്കാൻ സാധ്യതയുള്ളതിനാൽ ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവർ നേരത്തെ എയർപോർട്ടിൽ എത്തുന്നതാണ് നല്ലതെന്ന് സാമൂഹ്യ പ്രവർത്തകർ അറിയിച്ചു. പുതിയ നിർദ്ദേശപ്രകാരം ഇലക്ട്രിസിറ്റി, ഫോൺ, മറ്റ് സർക്കാർ ഫീസുകളടക്കം യൂട്ടിലിറ്റി ബില്ലുകൾ കുടിശ്ശികയുണ്ടെങ്കിൽ എയർപോർട്ടിൽ തടഞ്ഞുവെക്കപ്പെട്ടേക്കാം. ബഹ്റൈൻ കേരളീയ സമാജവും ഡി സി ബുക്സും ചേർന്ന് സംഘടിപ്പിക്കുന്ന അന്തർദേശീയ പുസ്തകോത്സവത്തിന് നാളെ തിരിതെളിയും. സെഗയിലുള്ള സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ നടക്കുന്ന പുസ്തകോത്സവം പ്രശസ്ത നടൻ പ്രകാശ് രാജ് ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ എട്ട് വരെ നീണ്ടുനിൽക്കുന്ന പുസ്തകോത്സവത്തിൽ എട്ടായിരത്തിലധികം ശീർഷകങ്ങളിൽ പതിനായിരത്തിലധികം പുസ്തകങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് എട്ട് മണി മുതൽ സാംസ്കാരിക പരിപാടികളോടെ ആരംഭിക്കുന്ന പൊതുസമ്മേളനത്തിൽ നിരവധി പ്രശസ്ത എഴുത്തുകാരും പങ്കെടുക്കും. ബഹ്റൈൻ പ്രവാസികളടക്കമുള്ളവരുടെ പുസ്തകങ്ങളും ഇതോടൊപ്പം പ്രകാശനം ചെയ്യും. ഫോട്ടോഗ്രഫി പ്രദർശനം, കാലിഡോസ്കോപ്പ്, കുട്ടികൾക്കായുള്ള കഥപറച്ചിൽ, സമൂഹ ചിത്രരചന, ഫുഡ് ഫെസ്റ്റ് തുടങ്ങിയവയും ഇതുകൂടാതെ ഉണ്ടായിരിക്കും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ B K S acting president Dileesh Kumar, general secretary Varghese Karakkal, പുസ്തകോത്സവം convener Harish Nair, D C books പ്രതിനിധി രാജ്മോഹൻ, മറ്റ് സമാജം ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
ലോകശാസ്ത്ര ദിനത്തോടനുബന്ധിച്ച് പ്രതിഭ മനാമ മേഖല ശാസ്ത്ര ക്ലബ്ബ് ശാസ്ത്രമേള സംഘടിപ്പിച്ചു. പ്രതിഭ സെന്ററിൽ നടന്ന പരിപാടി മുഖ്യ രക്ഷാധികാരി പി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രതിഭയുടെ നാല് മേഖലകളിൽ നിന്നും പങ്കെടുത്ത ഇരുപത്തിയഞ്ചോളം കുട്ടികളും മുതിർന്നവരും ചേർന്ന് വിവിധതരം പരീക്ഷണങ്ങളും മോഡലുകളും പ്രദർശിപ്പിച്ചു. പരിണാമം എന്ന വിഷയത്തിൽ ഡോക്ടർ ഹേന മുരളി സെമിനാർ അവതരിപ്പിച്ചു. ഭൂമിയിലെ ജീവന്റെ ചരിത്രം വിശദമായി സെമിനാറിൽ അവതരിപ്പിക്കപ്പെട്ടു. ശാസ്ത്ര വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ വിവരിക്കുന്ന വീഡിയോ പ്രദർശനത്തോടെയാണ് ശാസ്ത്രമേള അവസാനിച്ചത്. മനാമ മേഖല ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് ശാസ്ത്രമേള സംഘടിപ്പിച്ചത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അനന്തപുരി അസോസിയേഷൻ ലേഡീസ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ബഹ്റിനിലെ മിഡിൽ ഈസ്റ്റ് ശാന്തിഗിരി ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ ആയുർവേദിക് മെഡിക്കൽ ക്യാമ്പും ദന്തപരിശോധനയും സംഘടിപ്പിക്കുന്നു. നവംബർ ഇരുപത്തിയൊമ്പതിന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുതൽ ഒരു മണിവരെ ഹിത് മിഡിൽ ഈസ്റ്റ് ഹോസ്പിറ്റലിലാണ് ക്യാമ്പ് നടത്തുക. ക്യാമ്പിൽ ദന്തരോഗ വിദഗ്ധൻ ഡോക്ടർ ജെയ്സി ജോയ്, ആയുർവേദ ഡോക്ടർ അതുല്യ ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ സേവനം ലഭ്യമായിരിക്കും. Blood pressure, blood sugar, height, weight, Ayurveda ഡോക്ടറുടെ സേവനം, സൗജന്യ ദന്തപരിശോധന, പ്രത്യേക ആയുർവേദ ചികിത്സ തുടങ്ങിയവ ക്യാമ്പിന്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. പങ്കെടുക്കുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂപ്പണുകളും പാക്കേജുകളും ലഭ്യമാക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് മൂന്ന് രണ്ട് ഒന്ന് പൂജ്യം ഒന്ന് എട്ട് എട്ട് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് ആറ് പൂജ്യം ഒമ്പത് ഏഴ് അഞ്ച് എട്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
Bahrain K M C C Manjeshwaram മണ്ഡലം കൗൺസിൽ മീറ്റ് മനാമയിലെ കെ എം സി സി ആസ്ഥാന മന്ദിരത്തിൽ നടന്നു. മഞ്ചേശ്വരം മണ്ഡലം പ്രസിഡന്റ് സത്താർ ഉപ്പളയുടെ അധ്യക്ഷതയിൽ ചേർന്ന council meet K M C C Kasaragod ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് മഞ്ചേശ്വരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ട്രഷറർ മുസ്തഫ സുങ്കതക്കട്ട റിപ്പോർട്ട് അവതരിപ്പിച്ചു. K M C C Kasaragod ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് പട്ല, ഹനീഫ് ഉപ്പള, അഷ്റഫ് ഖണ്ഡികെ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി അലി ബംബ്രാണ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സഹൽ കുന്നിൽ നന്ദിയും പറഞ്ഞു. കൗൺസിൽ മീറ്റ് ജില്ലാ ഭാരവാഹികളായ ഖാദർ പൗവൽ, അബ്ദുള്ള പുത്തൂർ, ഇസ്ഹാഖ് പുളിക്കൂർ എന്നിവർ നിയന്ത്രിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് കാലയളവിലേക്ക് അലി ബംബ്രാണ പ്രസിഡന്റും സഹൽ കുന്നിൽ ജനറൽ സെക്രട്ടറിയും അഷ്റഫ് കുഞ്ചത്തൂർ ട്രഷററും സമദ് സുങ്കതംകട്ട ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. മറ്റു ഭാരവാഹികൾ വൈസ് പ്രസിഡന്റുമാർ സക്കറിയ പാത്തൂർ, സയ്യിദ് പെർള, ഹസൻ ഉപ്പള, നൌഷാദ് പൊസോട്ട്, ഔഫ് മൊഗ്രാൽ. ജോയിന്റ് സെക്രട്ടറിമാർ ഖലീൽ ഉപ്പള, ഷാഫി പെർള, ഇക്ബാൽ ബായാർ, ഹനീഫ് കൊടിയമ്മ, ഉനൈസ് കന്യാന. പ്രവാസി ഇന്ത്യക്കാരുടെ വിവിധ തൊഴിൽ കോൺസുലാർ പരാതികളിൽ പരിഹാരം കാണുന്നതിന് ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നു. നവംബർ ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ എംബസിയിലാണ് open house. Ambassador Vinod K ജേക്കബിന് പുറമെ കോൺസുലാർ ടീമും അഭിഭാഷക പാനലും പങ്കെടുക്കും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ രാവിലെ പത്തിനെത്താവുന്നതാണ്. പാലക്കാട് നിയമസഭ, വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിൽ I Y C C Bahrain, Hidd Arad, Hamad town, Hoora Gudaibiya, Muharraq Manama area കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിലും പൊതുയിടങ്ങളിലും മധുര വിതരണം നടത്തി. I Y C C core ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മുൻ ദേശീയ ഏരിയ ഭാരവാഹികൾ അടക്കമുള്ളവർ വ്യത്യസ്ത ഏരിയകളിൽ ആഘോഷത്തിൽ അഭിവാദ്യങ്ങൾ നേർന്നു. റാസിബ് വേളം, മണികണ്ഠൻ ചന്ദ്രോത്ത്, വിജയൻ ടി പി, റോബിൻ കോശി, സൈജു സെബാസ്റ്റ്യൻ, നൂർ മുഹമ്മദ്, ഷിജിൽ പെരുമച്ചേരി, ഹരിശങ്കർ, നിധിൻ ചെറിയാൻ, ശരത് കണ്ണൂർ, ഹാരിസ് മാവൂർ എന്നിവർ വിവിധയിടങ്ങളിൽ നേതൃത്വം നൽകി. ബഹ്റിനിലെ പാലക്കാട്ടുകാരുടെ കൂട്ടായ്മയായ Palakkad arts and cultural theatre അംഗങ്ങൾക്കായി സ്പോർട്സ് ഡേ സംഘടിപ്പിക്കുന്നു. നവംബർ ഇരുപത്തിയൊമ്പതിന് വെള്ളിയാഴ്ച ബിലാദ് അൽ ഖദീമിലെ ഇത്തിഹാദ് ക്ലബ്ബിൽ വെച്ചാണ് സ്പോർട്സ് ഡേ സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിക്കുന്ന മത്സരങ്ങൾ വൈകുന്നേരം വരെ നീളും. കുട്ടികൾക്കും യുവതി യുവാക്കൾക്കും മുതിർന്നവർക്കും പങ്കെടുക്കുവാൻ കഴിയുന്ന രീതിയിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. Red Rappers, Green Gliders, Yellow Yokers, Blue Builders തുടങ്ങി നാല് ഗ്രൂപ്പുകളായാണ് മത്സരങ്ങൾ നടക്കുന്നത്.